ജങ്ക് ഫുഡ് ഒഴിവാക്കണം അല്ലെങ്കിൽ മോശം ഭക്ഷണം ഒഴിവാക്കണം എന്നുള്ളത്. എന്താണ് ജങ്ക് ഫുഡ്? നമ്മൾ കഴിക്കുന്ന, സാധാരണ മലയാളികൾ കഴിക്കുന്ന ചോറും കറികളും ഒക്കെ ജങ്ക് ഫുഡിൻ്റെ ഭാഗമാണോ? അത് നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാവോ എന്നുള്ള ഡൗട്ടുകളൊക്കെയാണ് സാധാരണക്കാർക്കുള്ളത്. ഒബ്വിയസ്ലി നമ്മൾ കഴിക്കേണ്ടാത്ത അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യേണ്ട കുറേ ഭക്ഷണങ്ങളുണ്ട്. അതായത് ഫാറ്റ് കണ്ടന്റ് കൂടുതലായിട്ടുള്ള, ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്ന കമ്പോണൻറ്റ് കൂടുതലായിട്ടുള്ള, നമ്മളിപ്പം എന്താ പറയുക, ബർഗറുകൾ, കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, ബ്രെഡ്, ഇങ്ങനെയുള്ള പ്രോസസ്ഡ് ഫുഡുകൾ. ഇതിനെല്ലാം തന്നെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൽ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എളുപ്പത്തിൽ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ബ്രെഡും ജാമും എന്ന് പറഞ്ഞാൽ അല്ലേ, നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാവുന്നൊരു കാര്യമാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ കഴിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് സ്ഥിരമായിട്ട് കഴിക്കുമ്പോഴത്തേക്കിന് പറയുന്ന ട്രാൻസ് ഫാറ്റിൻ്റെ കമ്പോണൻ്റ് ഉള്ളതുകൊണ്ട് തന്നെ അത് നേരിട്ട് രക്തക്കുഴലുകളിലൊക്കെ ചെന്ന് നമുക്ക് ബ്ലോക്ക് ഉണ്ടാകാനുള്ള ആ ഒരു പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അപ്പം അത് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമ്മൾ സാധാരണ ടിവിയിൽ പരസ്യങ്ങളൊക്കെ കാണുന്ന കോൺഫ്ലെക്സ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് സീറിയൽസ്, ഗ്രനോള എന്നൊക്കെ പറയുന്ന പല പല പരസ്യങ്ങളും എല്ലാം കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പോലും ഈ പറയുന്ന പ്രോസസ്ഡ് ഫുഡ് ആയതുകൊണ്ട് തന്നെ ട്രാൻസ് ഫാറ്റിൻ്റെ അംശം വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ഒത്തിരി വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മളിപ്പം വെസ്റ്റേൺ ഒരു ഫുഡ് ഹാബിറ്റ്സിലേക്കൊക്കെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അനന്തരഫലമായിട്ട് വേണമെങ്കിൽ പറയാം ഇത്തരം ഭക്ഷണങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ തന്നെ നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ള പല പല സാധനങ്ങൾ അവൈലബിൾ ആണ്. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പം അത്രയും പ്രാക്ടിക്കലായിട്ട് ചിലപ്പം നേരിട്ട് ഉപയോഗം കാണത്തില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ആൾക്കാരെ പരിചയമുള്ളത് കൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കണ്ട എന്ന് പറയുന്നില്ല, കാരണം രുചിയുള്ള ഭക്ഷണമാണ്. കഴിക്കാതിരിക്കുന്നത് ഒരു ക്രൈമാണ്. രുചിയുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുക തന്നെ ചെയ്യണം. നമ്മൾ ജീവിക്കുന്നത് തന്നെ കഴിക്കാനാണെന്ന് ഏതോ ഒരു സിനിമ നടൻ ഇത് പറഞ്ഞ പോലെ. പക്ഷേ ഇതിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കുക. പ്രത്യേകിച്ച് അച്ഛന്മാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വീടുകളിലൊക്കെ ഭവന സന്ദർശനം നടത്തുമ്പോൾ അല്ലെങ്കിൽ എന്ത് മീറ്റിങ്ങിന് പോയാലും അച്ഛന്മാരുടെ അടുത്ത് മീറ്റിങ്ങിന് വേണ്ടി എനിക്ക് ഭയങ്കര താല്പര്യം, കാരണം കഴിക്കാണ്ട് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അത് ഞങ്ങൾ തന്നെ പോകുമ്പോൾ അത്രയും കിട്ടാറില്ല. അപ്പം വലിയപറമ്പിൽ അച്ഛൻ്റെ കൂട്ടത്തിലും മഴയഞ്ചി അച്ഛൻ്റെ കൂട്ടത്തിലൊക്കെ നമ്മൾ ഓരോ മീറ്റിങ്ങിന് പോകുമ്പോഴത്തേന് നമുക്ക് അത്യാവശ്യം നല്ല ഭക്ഷണം കിട്ടും. അപ്പോൾ അത് ഈ പല പല മീറ്റിങ്ങുകൾക്ക് പോകുമ്പോഴത്തേനും പല പല ഭവനങ്ങളിലൊക്കെ പോകുമ്പോഴത്തേനും ഇതൊന്ന് കൺട്രോൾ ചെയ്യാം. എല്ലായിടത്തും ചെല്ലുമ്പം പഴംപൊരി അല്ലെങ്കിൽ സമോസ അല്ലെങ്കിൽ പപ്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടുമ്പോഴത്തേക്കിന് രുചിയുണ്ടെങ്കിലും അത് വേണ്ട എന്ന് പറയാനും ചൂടുവെള്ളം മാത്രം മതി എന്ന് പറയാനും ഒക്കെയുള്ളൊരു ഡിസിപ്ലിൻ നമ്മൾ കാണിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഒരു 30-35 ഇയേഴ്സ്, 30 എന്ന് പറയുന്നില്ല, അങ്ങനെ പറയുമ്പോൾ ഞാനും പിന്നെ കഴിക്കാതിരിക്കണം. 35-ന് ശേഷം നമ്മളിത് നല്ല രീതിയിൽ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. വല്ലപ്പോഴും മാത്രം കഴിക്കാവുന്നൊരു ഭക്ഷണമാക്കി മാറ്റുക. ഇനി നമ്മൾ നോർമലി കഴിക്കുന്ന ഭക്ഷണം, അതായത് സാധാരണ ഒരു മലയാളി കഴിക്കുക എന്ന് പറയുന്നത് ചോറ് കറികളുമൊക്കെയാണ്. ഇത് നമുക്ക് റിക്വയർമെൻറ്റ് അനുസരിച്ച് മാത്രം കഴിക്കുക എന്നുള്ളതാണ് നമുക്ക് കേരളത്തിലെ ഒരു അഡ്വൈസ് പറയാൻ പറ്റുക. റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഹെൽത്തി പ്ലേറ്റ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ പ്ലേറ്റിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ വേണം എന്നുള്ളതിൻ്റെ ഒരു ഇമേജ് റെപ്രസെൻറ്റേഷനാണ് ഈ കാണിച്ചേക്കുന്നത്. അതായത് നമ്മൾ സാധാരണ ഒരു മലയാളി ചോറ് കഴിക്കുന്നത് എങ്ങനെയാണ്? ഒരു പ്ലേറ്റ് എടുത്താൽ അതിൻ്റെ മുക്കാൽ ഭാഗവും ചോറായിരിക്കും അല്ലേ? ഇതിൻ്റെ അകത്ത് ആ ഒരു ബ്രൗൺ കളറിൽ കൊടുത്തേക്കുന്ന ഹോൾ ഗ്രെയിൻസ് എന്ന് പറയുന്നതാണ് ചോറിൻ്റെ എന്താ പറയുക, റെപ്രസെൻറ്റേഷൻ. അപ്പോൾ അത് ഈ പ്ലേറ്റിൽ കാണിച്ചിരിക്കുന്ന പ്രകാരം ഒരു 1/4 മാത്രമേ നമ്മൾ പ്ലേറ്റിൽ എടുക്കാവുള്ളൂ. ബാക്കി 1/4 ഒരു ഹെൽത്തി പ്രോട്ടീൻ, അതായത് ഒന്നെങ്കിൽ അത് പൾസസ് ആകാം, പയറുവർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ നോൺ വെജ് ഐറ്റംസ്, ഫിഷ്, അല്ലെങ്കിൽ ബീഫ്, അല്ലെങ്കിൽ ചിക്കൻ, അങ്ങനത്തെ ഐറ്റം. ബീഫിനെക്കാട്ടിലും കുറച്ചുകൂടെ പോൾട്രി ആണ് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷേ അതല്ല, വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നുള്ള ഹാഫിൽ ഒരു 3/4, 3/4 അല്ലെങ്കിൽ ഓൾമോസ്റ്റ് 1/4 തന്നെ പറയാം, വെജിറ്റബിൾസ് ആകണം. ബാക്കി അംശം ഫ്രൂട്ട്സും ആയിരിക്കണം. ഇതായിരിക്കണം നമ്മുടെ ഒരു സാധാരണ കഴിക്കുന്ന ഒരു മീലിൻ്റെ ഒരു ഡിവിഷൻ. പക്ഷെ നമ്മളിങ്ങനെയല്ല കഴിക്കുന്നത് അല്ലേ? നമ്മൾ ചോറ് ഒത്തിരി കഴിക്കുക, ബീഫ് ഫ്രൈയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫ്രൈഡ് മീനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എത്ര സെർവിങ്സ് ഉണ്ടെങ്കിലും നമ്മളെടുക്കും. വെജിറ്റബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ കുറവായിരിക്കും. ഫ്രൂട്ട്സ് എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം കിട്ടുമായിരിക്കാം. പക്ഷേ നിങ്ങൾ അല്ലാതെ ജോലിയുടെ ഭാഗമായിട്ട് താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഫ്രൂട്ട്സൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. സാധാരണക്കാരുടെ ഒരു വീട്ടിൽ ചെല്ലുവാണെങ്കിൽ ഈ പറയുന്ന ഡയറ്റ് ഒന്നും ഫോളോ ചെയ്തേയില്ല. വെജിറ്റബിൾസ് വളരെ കുറവായിരിക്കും, ഫ്രൂട്ട്സും വളരെ കുറവായിരിക്കും. ഞാൻ പോലും ഫ്രൂട്ട്സ് എൻ്റെ വീട്ടിൽ മകന് വേണ്ടി കൊടുക്കുന്നുണ്ടല്ല, ഞാൻ കഴിക്കുന്നത് വളരെ കുറവാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ മാറ്റേണ്ട ഇത്, ഒരു ഡയറ്റിൽ മാറ്റേണ്ട ഒരു കാര്യങ്ങൾ. പക്ഷെ നമ്മളിവിടെ ഈ ചോറ് കഴിക്കുന്നത്, ചോറിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ചോറ് ആസ് സച്ച് പ്രശ്നമില്ല. ഇപ്പം ജപ്പാനാണ് ലൈഫ് എക്സ്പെക്റ്റൻസി ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യം. ആവറേജ് ലൈഫ് എക്സ്പെക്റ്റൻസി ഒരു പോപ്പുലേഷൻ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജപ്പാനിലാണ്. അവരുടെ ഡയറ്റ് എന്ന് പറയുന്നത് റൈസ് ബേസ്ഡ് ആണ്. അപ്പം ചോറ് ആസ് സച്ച് പ്രശ്നമില്ല, ചോറിൻ്റെ അളവാണ് പ്രശ്നം. നമുക്ക് ഒത്തിരി അധികം എന്താ പറയുക, മിനറൽസോ ന്യൂട്രിയൻസോ അങ്ങനെയുള്ള നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടേണ്ട കുറേ കാര്യങ്ങളുണ്ട്, വൈറ്റമിൻസ്, മിനറൽസ് എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ അളവ് വളരെ കുറവാണ് ചോറ് പോലത്തെ സീരിയൽസിൽ. അപ്പം നമുക്ക് കാർബോഹൈഡ്രേറ്റ്സും ഒക്കെയാണ്, കാർബോഹൈഡ്രേറ്റ്സും ഒരു ചെറിയ അളവിൽ പ്രോട്ടീൻസും മാത്രമാണ് ചോറിൽ നിന്ന് കിട്ടുക. അപ്പം നമുക്ക് വയറ് നിറയുമായിരിക്കാം, പക്ഷെ നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ് മേളെയാണ്. അത് നമ്മളെപ്പോലെ സെഡൻഡറി വർക്ക് എന്ന് വേണമെങ്കിൽ നമ്മളെ ഒക്കെ വിശേഷിപ്പിക്കാം അല്ലേ? നമ്മളധികം ജോലിയൊന്നും അങ്ങനെ ഭയങ്കര അധ്വാനിച്ചൊന്നും ജോലി ചെയ്യാത്ത ആൾക്കാരാണ് ഡോക്ടർമാരടക്കം. ഞങ്ങളൊക്കെ ആണെങ്കിലും ഒരു 8-10 മണിക്കൂറൊക്കെയാണ് ഒരു ദിവസം ഇരിക്കുന്നത്. അപ്പം അങ്ങനെ സെഡൻഡറി ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ദിവസം 2000 കാലറിയൊക്കെ മതി. നിങ്ങൾ കാലറി എന്നൊക്കെ പറഞ്ഞ കണക്ക് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ആ 2000 കാലറിയൊക്കെ മതിയായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ നോർമൽ ഫങ്ഷനിങ്ങിന് വേണ്ടി. നമ്മൾ ആക്റ്റീവ്ലി പണിയെടുക്കുന്ന അങ്ങനത്തെ ഒരു ആളാണെന്നുണ്ടെങ്കിൽ ഒരു 2200 2400 വരെയൊക്കെ വേണം. പക്ഷെ നമ്മൾ കഴിക്കുന്നൊരു ഭക്ഷണം, ഈ ചോറ് കഴിക്കുമ്പോഴത്തേന് തന്നെ നമുക്ക് നല്ലൊരു എമൗണ്ട് കാലറി അങ്ങ് കയറുകയാണ്. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമുക്കൊരു 1000-നടുത്ത് കാലറി കയറുന്നു. ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു 1500 കാലറി കയറുന്നു. 4 മണിക്ക് നമ്മൾ ഈ പറയുന്ന നേരത്തെ ഞാൻ കാണിച്ച ഇമേജിനകത്തുള്ള എന്തെങ്കിലും ഫാസ്റ്റ് ഫുഡ് ഐറ്റം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു 500 കാലറി കയറുന്നു. ഇതിനോട് പഞ്ചസാര ഇട്ട കാപ്പി നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കുന്നു. അപ്പം തന്നെ വീണ്ടും ഒരു 300 കാലറി വിടുന്നു. പിന്നെ ഇതുകൂടാതെ അപ്പം ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ 2000 എന്നുള്ളത് 2500 കാലറി ആയി. പിന്നെ നമ്മൾ കഴിക്കുന്നതെല്ലാം എക്സ്ട്രയാണ്. അപ്പോൾ ഈ എക്സ്ട്രാ കാലറി എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ ഫാറ്റായിട്ട് പല സ്ഥലത്തേക്ക് ഡിപ്പോസിറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം ഫാറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ പുറമേ കാണുന്ന ഒരു പൊണ്ണത്തടി എന്ന് പറയുന്നത് മാത്രമല്ല ഫാറ്റ്. ഫാറ്റ് പല രീതിയിലുണ്ട്. മെയിൻലി രണ്ട് രീതിയായിട്ട് പറയുന്നത് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയും പിന്നെ വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന വേറൊരു കാറ്റഗറിയാണ്. സബ്ക്യൂട്ടേനിയസ് പറഞ്ഞാൽ, ക്യൂട്ടേനിയസ് പറഞ്ഞാൽ സ്കിന്നാണ്. സ്കിന്നിന് തൊട്ട് താഴെയുള്ള ഫാറ്റ്, അതായത് അതാണ് നമ്മൾ പുറമേ കാണുന്നത്. അപ്പോൾ നമ്മുടെ വയറിൽ അടിയുന്നു, അല്ലെങ്കിൽ കാലിൻ്റെ പുറകിൽ അടിയുന്നു, അങ്ങനെ കൈ, അങ്ങനെ ബാക്കിയുള്ള പുറമേ കാണാവുന്ന രീതിയിൽ അടിയുന്നതെല്ലാം സബ്ക്യൂട്ടേനിയസ് ഫാറ്റ്. അത് കണ്ടിട്ടാണ് നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യുന്നത് ഇവൻ തടിയനാണ് എന്ന് പറയുന്നത്. പക്ഷെ അതല്ലാതെ നമ്മുടെ വിസറൽ ഫാറ്റ്, അതായത് നമ്മുടെ വിസറ എന്ന് പറയുന്നത് നമ്മുടെ ഓർഗൻസ് ആണ്, നമ്മുടെ ശരീരത്തിനകത്തുള്ള ലിവർ, കിഡ്നി പോലുള്ള ഓർഗൻസ് ആണ്. ഈ ഓർഗൻസിന് ചുറ്റും ഫാറ്റിൻ്റെ പല പല ഡിപ്പോസിറ്റ്സ് വരുന്നുണ്ട്, അത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ സ്ഥലത്തേക്കും ഫാറ്റ് ഇങ്ങനെ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ സ്കാൻ എടുക്കേണ്ടി വരികയൊക്കെ ചെയ്യുമ്പോഴത്തേനാണ് ഈ വിസറൽ ഫാറ്റിനെ കുറിച്ച് നമുക്കൊരു അറിവുണ്ടാവുക. അപ്പം പുറമേ ഒരാൾ തിന്നാണ് അല്ലെങ്കിൽ വലിയ തടി ഇല്ലാതിരിക്കുന്ന ഒരാൾക്ക് പോലും വിസറൽ ഫാറ്റ് ചിലപ്പം കാണാം. അപ്പം നമ്മൾ ഒരാളെ കാണുന്ന വെച്ചിട്ട് ഒരാൾക്ക് തടിയില്ല അല്ലെങ്കിൽ ഞാൻ ഹെൽത്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പലരും അങ്ങനെയല്ല, കാണുമ്പം തന്നെ നമ്മൾ ഹെൽത്തിയാണ്. പക്ഷെ അല്ലാത്തവരിലും ഈ പറയുന്ന ഫാറ്റിൻ്റെ എമൗണ്ട് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതാണ് നമുക്ക് ഈ റിക്വയർമെൻറ്റിന് മേലെ നമ്മൾ കഴിക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം. ഇപ്പം നമ്മളത് ജങ്ക് ഫുഡ് കഴിക്കണമെന്നില്ല, നോർമലി നമ്മൾ ഹെൽത്തിയാണ് എന്ന് കരുതുന്ന ഭക്ഷണം പോലും റിക്വയർമെൻറ്റ് മേളിലേക്ക് കഴിച്ചാൽ ഈ പറയുന്ന ഫാറ്റ് ഡിപ്പോസിറ്റ്സ് ഉണ്ടാകാം. അപ്പോൾ ഈ ഫാറ്റ് ഡിപ്പോസിറ്റ് ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടേക്കുന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ബാക്കിയുള്ള മെറ്റബോളിക് പ്രശ്നങ്ങളിലേക്കെല്ലാം പോകുന്നു. ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു പ്രതിവിധിയാണ് രണ്ടാമത്തെ ചിന്ത, ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ളത്. ഒന്ന്, ഓഫ് കോഴ്സ് നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഡെഫിനറ്റ് ആയിട്ടുള്ള റെസ്പോൺസ്. അതിൻ്റെ കൂട്ടത്തിൽ സപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക. ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോഴത്തേക്കിന് എന്ത് ചെയ്യണം, എത്ര നേരം ചെയ്യണം എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾ ഫിസിക്കൽ ആക്റ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരാണോ? ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ വേറൊരു കാറ്റഗറി ആൾക്കാരോട് ചോദിക്കുകയാണെങ്കിൽ അല്ല എന്നേ പറയത്തുള്ളൂ. നിങ്ങൾക്ക് പിന്നെയും എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോളേജുകളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ബാസ്കറ്റ് ബോൾ കോർട്ടുകൾ, ഷട്ടിൽ കളിക്കാനുള്ള ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് പിന്നെയും പറ്റുമായിരിക്കാം. നമ്മൾ മിനിമം പറയുന്ന റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലീനായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മിനിമം 150 മിനിറ്റ് എന്നുള്ളതാണ്. അതായത് ഹെൽത്തി ആയിട്ടുള്ള ലീനായിട്ടുള്ള ഒരാൾ. ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ 150 മിനിറ്റ് പോരാ, അതിന് മേളിലേക്ക് പോകണം. ഈ പറയുന്ന കണക്ക് WHOയുടെ മിനിമം കണക്കാണ്, ആഴ്ചയിൽ 150 മിനിറ്റ്. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് എല്ലാ ദിവസവും നിങ്ങൾ ആക്റ്റീവായിട്ടിരിക്കാൻ നോക്കുക. എല്ലാ ദിവസവും മിനിമം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും നടക്കുക. എത്ര കൂടിയാലോ അത്രയും നല്ലത്. നടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്ന് നമ്മൾ ജിമ്മിൽ പോകണമെന്നോ അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെനുവസ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് നടക്കുകയെങ്കിലും ചെയ്യുക. ഡെഫിനറ്റ്ലി നല്ലതാണ്. കളിക്കാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ബാസ്കറ്റ് ബോളോ ഷട്ടിലോ അങ്ങനെയുള്ള നമുക്ക് റൺ കുറച്ചൊന്ന് ഓടാനായിട്ട് പറ്റുന്ന, നമുക്ക് സ്വല്പം ഒന്ന് കിതപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. പക്ഷേ അതിനുള്ള സാഹചര്യം എല്ലാവർക്കും കിട്ടണമെന്നില്ല.
നടക്കുവാണെങ്കിലും ബ്രിസ്ക് വാക്ക് ചെയ്യാൻ പറ്റിയാൽ നല്ലതായിരിക്കും. കൈയൊക്കെ ഒന്ന് വീശി നമുക്കൊന്ന് ഹാർട്ട് റേറ്റ് ഒന്ന് കൂട്ടാവുന്ന രീതിയിൽ ഒന്ന് നടക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. ജിമ്മിൽ പോകണം എന്നാണ് ആക്ച്വലി പറയുന്നത്. ജിമ്മിൽ പോകണമെന്ന് പറയുന്നില്ല, പക്ഷേ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യണം എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മൾ പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് ബാലൻസിൻ്റെ ഇഷ്യൂസ് വരാം, അല്ലെങ്കിൽ നമ്മുടെ നോർമലി നമ്മുടെ മസിൽസിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക, പ്രോട്ടീൻ എലമെൻറ്റ് അല്ലെങ്കിൽ അതൊക്കെ കുറച്ച് കുറഞ്ഞു വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഫാൾസ് ഉണ്ടാകാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. ഈ ഫാൾസ് ഉണ്ടാകുന്ന പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനുള്ള ആ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ കോർ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെയുള്ള കഴിവ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എങ്ങാനും ഒരു ഫാൾ ഉണ്ടായാൽ നമുക്ക് ഈ പറയുന്ന പോലെ ബാക്കിയുള്ള പ്രശ്നങ്ങൾ, എല്ലിൻ്റെ ഒടിവ് അല്ലെങ്കിൽ മസിലിൻ്റെ വേദന പോലെ മാത്രമല്ല, അതിൽ റിക്കവർ ചെയ്യാനും എല്ലാം പാടാണ് പ്രായം കൂടുന്നതനുസരിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രായം കൂടുമ്പോഴും സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യണം എന്നുള്ളതാണ്. ഈ സ്ട്രെങ്ത് ട്രെയിനിങ് എന്ന് പറയുന്നത് ജിമ്മിൽ പോയി ചെയ്യണമെന്നില്ല, നമുക്ക് മുറിയിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ രീതിയിലുള്ള എക്സസൈസുകളായിട്ടുള്ള ചെറിയ രീതിയിലുള്ള പുഷപ്പ്. പുഷപ്പ് എന്ന് പറഞ്ഞാൽ നിലത്തുനിന്ന് പുഷ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് സ്വല്പം ഒരു എലവേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തു നിന്ന് നമുക്ക് ഒരു ആംഗിളിലെങ്കിലും നമുക്കൊന്ന് പുഷപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൈ പെക്ടറൽ മസിൽസ്, കൈയുടെ മസിൽസ്, ഇതൊക്കെ ഒരു സ്ട്രെങ്ത് ട്രെയിനിങ് ആണ്. പിന്നെ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് നമുക്ക് ചെറിയ രീതിയിലൊന്ന് സ്ക്വാറ്റ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ലഞ്ചസ് ചെയ്യുക, ഇങ്ങനത്തെ നമുക്ക് മുറിയിൽ ചെയ്യാവുന്ന ചെറിയ ചെറിയ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസുകളുണ്ട്. അതൊക്കെ വർണ്ണിക്കാൻ പോയാൽ കുറേ സമയം എടുക്കും, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പം ഇത് ആഴ്ചയിൽ 2 തവണയെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. സാധാരണ എല്ലാവരും അവോയ്ഡ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ സാധാരണ കുറച്ച് ഓവർ വെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഭക്ഷണം കുറയ്ക്കുകയും ഭയങ്കരമായിട്ടങ്ങ് നടക്കുകയും ഓടുകയൊക്കെ അങ്ങ് ചെയ്യും. അപ്പോൾ സംഭവിക്കുന്നത് ഈ എക്സ്ട്രാ ഫാറ്റ് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മസിൽസിൻ്റെ ഒരു മാസും കുറഞ്ഞുകൊണ്ടങ്ങിരിക്കും. അപ്പോഴാണ് വീണ്ടും ഈ ഇഞ്ചുറിക്കുള്ള സാധ്യത കൂടുതലും നമുക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഫാൾസിനൊക്കെയുള്ള ടെൻഡൻസി കൂടുതലും. അപ്പോൾ എപ്പോഴും ഹെൽത്തി ആയിട്ട് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണം കുറയ്ക്കുക അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു എന്താ പറയുക എക്സസൈസ് ചെയ്യുന്നു എന്നുള്ളതിന് ഒപ്പം ഈ സ്ട്രെങ്ത് ട്രെയിനിങ് കൂടെ ചെയ്യണം എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്. ഇതൊക്കെ പറയുന്നത് ഞാനിതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഭക്ഷണത്തിൽ മാത്രമേ ഇപ്പം കൺട്രോൾ ചെയ്യുന്നുള്ളൂ, ഫിസിക്കൽ ആക്ടിവിറ്റീസും ചെയ്യുന്നില്ല. പക്ഷേ നമ്മളിതൊക്കെയാണ് മെയിൻലി ചെയ്യണം എന്ന് ഗൈഡ് ലൈൻസ് പറയുന്നത്. ഇനി ഇതിങ്ങനെ നമ്മൾ ഫിസിക്കലി ആക്റ്റീവായിട്ട് ഇരിക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ഗുണം നമുക്ക് ഫിസിക്കൽ ആ ഒരു എന്താ പറയുക സ്റ്റാമിന ബിൽഡ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, നമുക്ക് പലതരത്തിലുള്ള സ്ട്രെസ് ഹോർമോൺസുകൾ, അതായത് ഇപ്പം അഡ്രിനാലിൻ അല്ലെങ്കിൽ കോർട്ടിസോൾ എന്നൊക്കെ പറയുന്ന പല പല ഹോർമോണുകൾ നമുക്ക് സ്ട്രെസ്ഫുൾ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞിരിക്കുകയും പിന്നെ നമുക്ക് ഒത്തിരിയധികം സന്തോഷം തരുന്ന അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ആ ഫീൽ നമ്മുടെ മനസ്സിൽ തരുന്ന പല ടൈപ്പ് ഹോർമോണുകളും കെമിക്കലുകളും നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിക്കപ്പെടുകയും ചെയ്യും. സെറോട്ടോണിൻ എന്നും എൻഡോർഫിൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കാണെങ്കിൽ തന്നെ അറിയാം, നിങ്ങൾ നല്ല രീതിയിലൊരു ബാസ്ക്കറ്റ് ബോൾ സെഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാഡ്മിൻ്റൺ സെഷനോ കളിച്ച് കഴിയുമ്പോഴത്തേന് നമുക്കൊരു നല്ലൊരു ഫീല് വരത്തില്ലേ? എന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റത്തില്ലായിരിക്കാം, പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് ആ വേർത്തേൻ്റെ മാത്രമല്ല, പക്ഷെ നമുക്കൊരു മനസ്സിനൊരു സുഖം കിട്ടും. അത് ഈ പറയുന്ന കെമിക്കൽസ് ഉണ്ടാകുന്നതാണ്. ബേസിക്കലി സൈക്കാട്രിക് മെഡിസിനുകളൊക്കെ ആണെങ്കിലും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ സൈക്കാട്രിക് മെഡിസിനിൽ എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലുകൾ നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ തലച്ചോറിലേക്ക് നമ്മൾ പമ്പ് ചെയ്ത് വിടുന്നു എന്നുള്ള ഫംഗ്ഷനാണ് ചെയ്യുന്നത്. അത് നമുക്ക് നാച്ചുറലി ചെയ്യാൻ പറ്റും ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നരയൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു പല പല വലിയ വലിയ പൊസിഷനുകളിലൊക്കെ ഇരിക്കുന്നവരാണ് പലരും. അപ്പം അച്ഛന്മാരായതുകൊണ്ട് സ്ട്രെസ് ഇല്ല എന്ന് ഞാൻ ഒരിക്കലും കരുതത്തില്ല. കാരണം പ്രത്യേകിച്ച് പുഷ്പഗിരിയിൽ ഇപ്പം ഞാൻ 5 വർഷമായിട്ട് കാണുന്നു. പുഷ്പഗിരിയിലെ അച്ഛന്മാരുടെ സ്ട്രെസ് ഞാൻ കാണുന്നതാണ്. പല പല നിങ്ങളെല്ലാവരും പല പല പോസ്റ്റുകളിലിരിക്കുമ്പോൾ അതിൻ്റേതായ റെസ്പോൺസിബിലിറ്റി വരുമ്പോൾ അതിൻ്റേതായ സ്ട്രെസ്സുണ്ട്. ഈ സ്ട്രെസ്സിനെ ഒന്ന് റിലീവ് ചെയ്യാനായിട്ട് ഏറ്റവും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബീയിങ് ഫിസിക്കലി ആക്റ്റീവ് എന്നുള്ളതാണ്. അപ്പോൾ അത് ഡെയിലി ലൈഫിൻ്റെ ഭാഗമാക്കുക. പിന്നെ ഈ അതിന് കളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നടക്കാൻ വേണ്ടി നമ്മളൊരു ഡെസിഗ്നേറ്റഡ് സമയം കൊടുക്കാതെ നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമാക്കുക. അതായത് നമ്മൾ എപ്പോഴും അങ്ങ് ഇരിക്കുക അല്ലെങ്കിൽ ഒരു അവസരം കിട്ടുമ്പോൾ കിടക്കുക എന്നുള്ളൊരു ടെൻഡൻസി മാറ്റി നമുക്കൊരു ഫോൺ വരുവാണെന്നുണ്ടെങ്കിൽ അതൊന്ന് നടന്നുകൊണ്ടൊന്ന് സംസാരിക്കാൻ നോക്കുക. പ്രൈവറ്റ് ഫോൺ കോളുകളാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, പക്ഷേ പറ്റാവുന്ന രീതിയിലൊക്കെ നോക്കുക. ലിഫ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് എടുക്കാതെ ഡെഫിനറ്റ്ലി ലിഫ്റ്റിൻ്റെ അടുത്തൊരു സ്റ്റെയർ കേസും കാണും, ആ സ്റ്റെയർ കേസ് ക്ലൈംബ് ചെയ്യാൻ നോക്കുക. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മൾ ഡെയിലി ലൈഫിലും കൂടെ ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുക. ഈ ക്ലൈംബ് ചെയ്യുക, സ്റ്റെപ്സ് ക്ലൈംബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മുട്ടുവേദന ഇല്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ആ നല്ല ഇവിടുത്തെ ക്വാഡ്രിസെപ്സ് മസിൽസും എല്ലാം ഭയങ്കരമായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നൊരു എക്സസൈസാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. നമുക്ക് പക്ഷേ സൗകര്യം ഉള്ള അനുസരിച്ച് നമ്മൾ ഈ പറയുന്ന എക്സസൈസിൻ്റെ ഒക്കെ അളവൊക്കെ ഒത്തിരി കുറഞ്ഞു. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്ന് കയറിയപ്പോഴത്തേക്കും അവിടെ എല്ലാം പുറത്ത് കാറുകൾ കിടക്കുന്നു. കാർ ഉപയോഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, കാറുകൾ ഡെഫിനറ്റ്ലി ഉപയോഗിക്കണം. പക്ഷേ എല്ലാം നല്ല കാറുകളുമാണ് അല്ലേ? നമ്മളിപ്പം എല്ലാ സ്ഥലത്തേക്കും നമുക്കിപ്പം ചെന്ന് എത്താനുള്ള സൗകര്യമൊക്കെ കൂടുമ്പോഴത്തേക്കും നമ്മൾ സാധാരണക്കാരൊക്കെ ആണെങ്കിലും നടക്കുന്ന അളവ് ഒത്തിരി കുറവാണ്. എൻ്റെ ഫാദർ ഗൾഫിലുണ്ടായിരുന്നു കുറച്ച് നാൾ. അപ്പം പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ ഒരിക്കലും പാർക്കിംഗ് കിട്ടാറില്ല, ദുബായിലായിരുന്നു. അപ്പോൾ പാർക്കിംഗ് കിട്ടാത്ത കാരണം പുള്ളിക്ക് എത്തേണ്ട സ്ഥലത്തുനിന്ന് ഒത്തിരി മാറിയേ പാർക്ക് ചെയ്യത്തുള്ളൂ. പുള്ളി അപ്പോൾ അവിടുത്തെ ദുബായിലെ ചൂടാണെങ്കിലും പുള്ളി ഇങ്ങ് നടക്കും, നടക്കുന്ന ശരീരത്തിന് നല്ലതാണല്ലോ എന്നുള്ളത്. അപ്പോൾ അത്തരം സ്ട്രാറ്റജീസ് നമ്മുടെ ഇവിടെയാണെങ്കിലും നിങ്ങൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് പരിചയമുള്ള കുടുംബങ്ങളെയോ അല്ലെങ്കിൽ ഇപ്പോൾ യങ്സ്റ്റേഴ്സ് പോലും ഒത്തിരി അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സും അല്ലെങ്കിൽ അവരുടെ ശരീരപ്രകൃതിയൊക്കെയാണ്, അവരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പുഷ്പഗിരിയിലാണെങ്കിൽ മിക്കപ്പോഴും പാർക്കിംഗ് കിട്ടാറില്ല. അപ്പം ചെയ്യേണ്ടത് പുഷ്പഗിരിയുടെ പുറത്ത് പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് നടന്നു വരിക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലത്തെ അത്തരം ചെറിയ ചെറിയ സ്ട്രാറ്റജീസ് നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമാക്കുക. എത്രയും ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റുമോ അത്രയും ആക്റ്റീവായിട്ടിരിക്കാനായിട്ടുള്ള ശ്രമം നടത്തുക. അടുത്ത സ്മോക്കിംഗ് ആയിട്ട് WHO ലോകാരോഗ്യ സംഘടന പറയുന്നത് ഇരിക്കുന്നതിനെയാണ്. Sitting is the next smoking എന്നാണ്. അത്രയ്ക്കും ഹാംഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ശരീരത്തെ ഈ സെഡൻഡറി ലൈഫ് ബാധിക്കുന്നത്. അപ്പോൾ അത് മാക്സിമം നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഇനി നമ്മളിനി ഓവർ വെയിറ്റ് ആണോ അല്ലെങ്കിൽ ഒബീസ് ആണോ എന്നൊക്കെ പറയുന്നതിന് എന്താണ് ഒരു ഇൻഡിക്കേറ്റർ, നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഒബീസ് ആണോ അല്ലെങ്കിൽ നമ്മൾ ഓവർ വെയിറ്റ് ആണോ എന്നുള്ളത്? അപ്പോൾ അതിന് നിങ്ങൾ ഓൾറെഡി സ്കൂളുകളിലോ അല്ലെങ്കിലൊക്കെ അല്ലാതെ പത്രങ്ങളിലോ കണ്ടിട്ടുണ്ടായിരിക്കാം, ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നൊരു ഇൻഡെക്സ് ഉണ്ട്, BMI എന്ന് പറയും. BMI calculate ചെയ്യുന്നത് നമ്മുടെ weight divided by height in metre squared ആണ്. അതായത് ഇപ്പം 100 കിലോ ഉള്ള ഒരാളാണെങ്കിൽ, ഇവിടെ ആർക്കും ഇല്ലാന്ന് തോന്നുന്നു, പക്ഷേ അത്രയും കിലോ ഉള്ള ഒരാളാണെങ്കിൽ പുള്ളിയുടെ 100 ഡിവൈഡഡ് ബൈ എത്രയാണ്, 6 അടി പൊക്കമുള്ള ആളാണെങ്കിൽ 1.83 മീറ്റേഴ്സാണ് ഹൈറ്റ്, 6 അടി എന്ന് പറയുന്നത്. അപ്പോൾ 1.83യുടെ സ്ക്വയർ എടുക്കുക. അപ്പോൾ അതിനെ ആ ഒരു ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന വാല്യൂ അത് എത്രയാണെന്ന് നോക്കുക. അത് 25-ന് മേളാണ് എന്നുണ്ടെങ്കിൽ അയാൾ ഓവർ വെയിറ്റ് ആണ്.
30-ന് മേലാണെന്നുണ്ടെങ്കിൽ അയാൾ ഒബീസാണ്. അതിന് മേളിലേക്ക് ഞാൻ പറയുന്നില്ല. ഇനി ബൈ ചാൻസ് നമുക്ക് ഉണ്ടാകാൻ ചാൻസ് ഇല്ല, പക്ഷേ നോർമൽ എന്ന് പറയുന്നത് 18-നും 25-നും ഇടയ്ക്കാണ്. ഇത് ആക്ച്വലി വെസ്റ്റേൺ കണക്കാണ്, അതായത് വെസ്റ്റേൺ ആൾക്കാരുടെ കണക്കാണ്. വെസ്റ്റേൺ ആൾക്കാരുടെ ശരീരപ്രകൃതി നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇപ്പം അവരുടെ കുറച്ചുകൂടെയും മസ്കുലർ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അവരുടെ കുറച്ചുകൂടെ അങ്ങനത്തെ ഒരു ശരീരപ്രകൃതിയാണ്. അവരുടെ കണക്ക് പ്രകാരമാണ് ഇത്. നമ്മുടെ ഏഷ്യൻസിൻ്റെയും ഇന്ത്യൻസിൻ്റെയും കണക്കെന്ന് പറഞ്ഞാൽ 23 ആണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ആക്ച്വലി ഓവർ വെയിറ്റ് ആണ്. അപ്പം ഇവിടെ ഇരിക്കുന്ന പലരും തന്നെ ഓവർ വെയിറ്റ് ആണ്. അപ്പം നിങ്ങൾ ഇപ്പം കണക്ക് ചെയ്ത് നോക്കണം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. വീട്ടിൽ ചെന്ന് മുറിയിരിക്കുമ്പോഴത്തേക്കിന് നിങ്ങളുടെ weight divide by height in metre square, height in centimetre square അല്ല, ഹൈറ്റ് ഇൻ മീറ്റർ എടുക്കുക. 175 സെൻറ്റിമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ 1.75 സ്ക്വയർ ചെയ്യുക. അതിനെ വെയിറ്റ് ഡിവൈഡഡ് ബൈ ആ ഒരു സംഖ്യ. അപ്പോൾ അത് കിട്ടുന്നത് എത്രയാണെന്ന് നോക്കുക. ഇത് പക്ഷേ ഇത് വെച്ചിട്ട് മാത്രം നമുക്ക് ഫാറ്റ് പെർസെൻറ്റേജ് കൂടുതലാണെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കൊരു ഏകദേശം ഇൻഡിക്കേറ്ററാണ് നമ്മൾ ഓവർ വെയിറ്റ് ആണോ അല്ലയോ എന്നുള്ളത്. മിക്കവാറും 23-ന് മേളിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി നമുക്ക് എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ചെയ്ത് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ചിലർ ഭയങ്കര അത്ലറ്റിക് ആയിട്ടുള്ള ബോഡി ഉള്ളവരായിരിക്കാം. അപ്പോൾ അവർക്ക് നാച്ചുറലി അവരുടെ മസിലിൻ്റെ എമൗണ്ട് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഈ BMI ഇച്ചിരി കൂടിയിരിക്കാം. അത് ഞാൻ പറയുന്നത് അതൊരു ഡെഫിനറ്റീവ് ഇതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കതൊരു ആവറേജ് ആയിട്ട് നമുക്ക് കൂടുതലാണ് എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കേണ്ട ഒരു ഇൻഡിക്കേറ്ററാണ്. വേറൊരു ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അരവണ്ണമാണ്. കുറച്ചുകൂടെയും നമുക്ക് എന്താ പറയുക, വിശ്വസിക്കാവുന്ന ഒരു ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് വേസ്റ്റ് സർക്കംഫറൻസ് എന്ന് പറയും. നമ്മുടെ പൊക്കിളിന് തൊട്ട് താഴെയായിട്ടുള്ളൊരു ഏരിയ ആണ്. അത്രയും ഓർക്കേണ്ട, പൊക്കിളിന് ചുറ്റും നമ്മൾ ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. ആണുങ്ങൾക്ക് അത് 90 സെൻറ്റിമീറ്ററിന് താഴെയായിരിക്കണമെന്നും സ്ത്രീകൾക്ക് 80-ന് താഴെ വരണമെന്നുമാണ്.